പരിശുദ്ധമായ ഹജ്ജ് കഴിഞ്ഞ് ഹാജിമാരൊക്കെ നമ്മുടെ നാട്ടിലേക്ക് മടങ്ങി വരാനുള്ള യാത്രകൾ ആരംഭിച്ചിട്ടുള്ള സമയമാണ്. നമ്മുടെ നാടുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭവനത്തെ ലക്ഷ്യമാക്കി പോയ ആളുകളെ നമ്മളെല്ലാവരും വളരെയേറെ സന്തോഷത്തോടു കൂടി യാത്രയാക്കിയവരാണ്. അവിടെ എത്തുന്ന സമയത്ത് അവരുടെ പ്രാർത്ഥനകളിൽ നമ്മെ മറന്നു പോകരുതേ എന്ന് അവരോട് നാം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവർ തിരിച്ചു വരുമ്പോൾ അവരുടെ കൈവശമുള്ള പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിൻ്റെ ബാക്കിയായി നാം കൊതിക്കുന്ന സംസമും മദീന മുനവ്വറയുടെ പരിസരത്തു നിന്ന് അജുവയും മറ്റു കാരക്കയുമൊക്കെ നമുക്ക് ലഭിക്കുവാൻ അതിയായി നാം ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്നവരാണ്. ഹജ്ജ് കർമ്മം കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന ആളുകളിലും ചില ചിട്ടകൾ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹജ്ജിന് യാത്രയാക്കുന്ന നേരത്തു മാത്രമല്ല, ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന നേരത്തും നമുക്ക് ചില ചിട്ടകളുണ്ട്. കഴിയുമെങ്കിൽ അവർ വരുമ്പോൾ അവരെ പോയി കാത്തുനിന്ന് സ്വീകരിക്കുക. വഴിയിൽ നിന്ന് തന്നെ അവരെ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ഭവനത്തിലേക്ക്, അവരുടെ പാർപ്പിടത്തിലേക്ക് എത്തിച്ചു കൊടുക്കുകയും കാണുന്ന മാത്രയിൽ അവർക്ക് സലാം പറഞ്ഞുകൊണ്ട് മുസാഫഹ ചെയ്യുകയുമൊക്കെ ചെയ്യുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഹജ്ജ് കഴിഞ്ഞു വരുന്ന ആളുകളെ സലാം കൊണ്ട് സ്വീകരിച്ച് പരസ്പരം വന്ന് ആലിംഗനം ചെയ്ത് അവരുടെ രണ്ട് കണ്ണുകളുടെ, രണ്ട് പിരികങ്ങളുടെ ഇടയിലുള്ള ഭാഗത്ത് ചുംബനം അർപ്പിക്കുക എന്നുള്ളത് സുന്നത്തായ ശൈലിയാണ്. ഹജ്ജ് കഴിഞ്ഞു വരുന്ന ആളിൻ്റെ എവിടെയാണ് ചുംബിക്കേണ്ടത്? രണ്ട് പിരികങ്ങളുടെ ഇടയിൽ വരുന്ന ഭാഗം, രണ്ട് കണ്ണുകളുടെ ഇടയിൽ വരുന്ന ആ ഭാഗത്താണ് ഹജ്ജ് കഴിഞ്ഞു വരുന്നയാളെ ചുംബിച്ചുകൊണ്ടാണ് സ്വീകരിക്കേണ്ടത്. ഇസ്ലാം ചുംബനങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ മാതൃകകളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാതാവ് മക്കളെ ചുംബിക്കുമ്പോൾ, പിതാവ് മക്കളെ ചുംബിക്കുമ്പോൾ അവരുടെ പ്രായങ്ങൾക്കനുസരിച്ച് ആ ചുംബനങ്ങളുടെ ശൈലികൾ വ്യത്യാസപ്പെടും. വാത്സല്യപൂർവമുള്ള ചുംബനങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ ഹജ്ജ് കഴിഞ്ഞു വരുന്ന ആളിനെ ചുംബിക്കുക, ഇരു കണ്ണുകളുടെ ഇടയിലുള്ള ഭാഗത്ത് ചുംബിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനത്തെ കണ്ട കണ്ണുകൾ, പരിശുദ്ധമായ അറഫയിൽ കരഞ്ഞ കണ്ണുകൾ, ആ കണ്ണുകളുടെ ഇടയിലുള്ള ഭാഗത്ത് ചുംബിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകിയ ഹാജിമാരെ നാം സ്വീകരിക്കുക, ആലിംഗനം ചെയ്യുക, എന്നിട്ട് അവരോട് ദുആ വസിയ്യത്ത് ചെയ്യുക. അവരുടെ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രതിഫലമുണ്ട്. ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരുന്നയാൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതുപോലെ ഖയൗമി വലദത്തുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ചവനെ പോലെ പരിശുദ്ധനാണ്. ആ പരിശുദ്ധി എന്നുവരെ നിലനിൽക്കും. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം, ഹജ്ജ് കഴിഞ്ഞ് റബീഉൽ അവ്വൽ 12 വരെ ഹാജിയായ മനുഷ്യൻ നടത്തുന്ന ദുആഇന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് അല്ലാഹു തആല ഉത്തരം നൽകും. ചിലർ പറഞ്ഞു റബീഉൽ അവ്വൽ 20 വരെ ഹജ്ജ് കഴിഞ്ഞു വരുന്ന മനുഷ്യൻ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ഏതായാലും ഹജ്ജ് കഴിഞ്ഞെത്തുന്നയാളിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നതിൽ അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല. അവർ മറ്റു പാപങ്ങളിലേക്ക് തെറ്റുകളിലേക്കൊക്കെ എത്തപ്പെടുന്നതിന് മുമ്പ് ആദ്യം തന്നെ അവരിലേക്കെത്തി അവരുടെ യാത്രാ വിവരങ്ങളും സന്തോഷങ്ങളുമൊക്കെ അറിഞ്ഞ് ആലിംഗനം ചെയ്ത് അവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ദുആ വസിയ്യത്ത് ചെയ്യുക.
അവർ മറ്റു പാപങ്ങളിലേക്ക് തെറ്റുകളിലേക്കൊക്കെ എത്തപ്പെടുന്നതിന് മുമ്പ് ആദ്യം തന്നെ അവരിലേക്കെത്തി അവരുടെ യാത്രാ വിവരങ്ങളും സന്തോഷങ്ങളുമൊക്കെ അറിഞ്ഞ് ആലിംഗനം ചെയ്ത് അവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ദുആ വസിയ്യത്ത് ചെയ്യുക.
നമ്മൾ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു കൊടുക്കുക.
നമ്മൾ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു കൊടുക്കുക.
ആ പ്രാർത്ഥന എങ്ങനെയാണ്?
ആ പ്രാർത്ഥന എങ്ങനെയാണ്?
അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹജ്ജ് സ്വീകരിക്കട്ടെ, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ചെലവായതിന് പകരം തരട്ടെ എന്നാണ് ആ പ്രാർത്ഥന.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹജ്ജ് സ്വീകരിക്കട്ടെ, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ചെലവായതിന് പകരം തരട്ടെ എന്നാണ് ആ പ്രാർത്ഥന.
അതിൻ്റെ അറബി അറിയുന്നവർ അറബിയിൽ തന്നെ പ്രാർത്ഥിക്കുക.
അതിന്റെ അറബി അറിയുന്നവർ അറബിയിൽ തന്നെ പ്രാർത്ഥിക്കുക.
അല്ലാത്തവർ നമുക്കറിയുന്ന രീതിയിൽ അള്ളാഹു നിങ്ങളുടെ ഹജ്ജ് സ്വീകരിക്കട്ടെ, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരട്ടെ, അള്ളാഹു നിങ്ങൾ ചെലവഴിച്ചതിന് പകരം തരട്ടെ എന്ന് ഹാജിയായ ഹജ്ജ് കർമ്മത്തിന് പോയി വന്ന ആളിനോട് പ്രാർത്ഥന കൊണ്ട് ആ മനുഷ്യനെ സന്തോഷിപ്പിക്കുക എന്ന് തുടങ്ങിയ ചില ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട്.
അല്ലാത്തവർ നമുക്കറിയുന്ന രീതിയിൽ അള്ളാഹു നിങ്ങളുടെ ഹജ്ജ് സ്വീകരിക്കട്ടെ, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരട്ടെ, അള്ളാഹു നിങ്ങൾ ചെലവഴിച്ചതിന് പകരം തരട്ടെ എന്ന് ഹാജിയായ ഹജ്ജ് കർമ്മത്തിന് പോയി വന്ന ആളിനോട് പ്രാർത്ഥന കൊണ്ട് ആ മനുഷ്യനെ സന്തോഷിപ്പിക്കുക എന്ന് തുടങ്ങിയ ചില ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട്.
നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് വളരെ ആവേശത്തോടു കൂടിയാണ് നമ്മൾ യാത്രയാക്കുക.
നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് വളരെ ആവേശത്തോടു കൂടിയാണ് നമ്മൾ യാത്രയാക്കുക.
ആ ആവേശം തിരിച്ച് ഹജ്ജ് കഴിഞ്ഞെത്തുന്ന ആളിലും നമ്മൾ കാണിക്കുക.
ആ ആവേശം തിരിച്ച് ഹജ്ജ് കഴിഞ്ഞെത്തുന്ന ആളിലും നമ്മൾ കാണിക്കുക.
അദ്ദേഹത്തിന്റെ ദുആ അള്ളാഹു സ്വീകരിക്കും.
അദ്ദേഹത്തിന്റെ ദുആ അല്ലാഹു സ്വീകരിക്കും.
അവിടെ ചെല്ലുമ്പോൾ എനിക്ക് വേണ്ടി ദുആ പറ്റുമെങ്കിൽ അടുത്ത കൊല്ലമോ സമീപാവസ്ഥയിലോ എനിക്ക് ഹജ്ജിനെത്താൻ അവസരമുണ്ടാകാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് നമ്മൾ അവരോട് പറയണം.
അവിടെ ചെല്ലുമ്പോൾ എനിക്ക് വേണ്ടി ദ്വാരക്കണമെന്ന്, പറ്റുമെങ്കിൽ അടുത്ത കൊല്ലമോ സമീപാവസ്ഥയിലോ എനിക്ക് ഹജ്ജിനെത്താൻ അവസരമുണ്ടാകാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് നമ്മൾ അവരോട് പറയണം.
അള്ളാഹു ഹജ്ജ് കഴിഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് ഹാജിമാരിൽ പലരും എത്തിത്തുടങ്ങിയിട്ടുണ്ട്.
അള്ളാഹു ഹജ്ജ് കഴിഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് ഹാജിമാരിൽ പലരും എത്തി തുടങ്ങിയിട്ടുണ്ട്.
അള്ളാഹു റബ്ബുൽ ആലമീൻ അവരുടെ ഹജ്ജുകളൊക്കെയും സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു റബ്ബുൽ ആലമീൻ അവരുടെ ഹജ്ജുകളൊക്കെയും സ്വീകരിക്കുമാറാകട്ടെ.
മനോഹരമായ ഒരു ഹജ്ജ് കാലമാണ് സൗദി ഗവൺമെന്റ് ഇത്തവണ ഹാജിമാർക്ക് ഒരുക്കി വെച്ചത്.
മനോഹരമായ ഒരു ഹജ്ജ് കാലമാണ് സൗദി ഗവൺമെന്റ് ഇത്തവണ ഹാജിമാർക്ക് ഒരുക്കി വെച്ചത്.
എല്ലാവരും വലിയ അഭിപ്രായമാണ് അതിൽ രേഖപ്പെടുത്തിയത്.
എല്ലാവരും വലിയ അഭിപ്രായമാണ് അതിൽ രേഖപ്പെടുത്തിയത്.
അള്ളാഹു അറബ് രാജ്യങ്ങളുടെ ഇസ്സത്തിനെ നിലനിർത്തി നൽകുമാറാകട്ടെ.
അള്ളാഹു അറബ് രാജ്യങ്ങളുടെ ഇസ്സത്തിനെ നിലനിർത്തി നൽകുമാറാകട്ടെ.
ഹറമൈനിക്ക് ഖിദ്മ ചെയ്യുന്ന ഭരണാധികാരികൾക്ക് അള്ളാഹു ഇസ്സത്ത് വർദ്ധിപ്പിക്കുമാറാകട്ടെ.
ഹറമൈനിക്ക് ഖിദ്മ ചെയ്യുന്ന ഭരണാധികാരികൾക്ക് അള്ളാഹു ഇസ്സത്ത് വർദ്ധിപ്പിക്കുമാറാകട്ടെ.
പരിശുദ്ധരായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫയിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ജുമുഅ പ്രസംഗം അവസാനിച്ചത്.
പരിശുദ്ധരായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫയിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ജുമുഅ പ്രസംഗം അവസാനിച്ചത്.
ലോക ചരിത്രത്തിലെ ഏറ്റവും അതുല്യമായ പ്രസംഗങ്ങളിൽ ഒന്ന് മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയുടെ താഴ്വാരത്ത് നടത്തിയ പ്രസംഗമാണ്.
ലോക ചരിത്രത്തിലെ ഏറ്റവും അതുല്യമായ പ്രസംഗങ്ങളിൽ ഒന്ന് മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയുടെ താഴ്വാരത്ത് നടത്തിയ പ്രസംഗമാണ്.
ഹിജ്റ 10-ാം വർഷം ഹജ്ജത്തുൽ വദാഇന്റെ വേളയിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രസംഗം ലോക ചരിത്രത്തിലെ എല്ലാ മനുഷ്യരും വായിക്കേണ്ട പ്രസംഗമാണ്.
ഹിജ്റ 10-ാം വർഷം ഹജ്ജത്തുൽ വദാഇന്റെ വേളയിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രസംഗം ലോക ചരിത്രത്തിലെ എല്ലാ മനുഷ്യരും വായിക്കേണ്ട പ്രസംഗമാണ്.
ഭരണാധികാരികൾ മുതൽ സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ള ഏതെല്ലാം മനുഷ്യരുണ്ടോ ആ മനുഷ്യർ വരെ ഖിയാമത്ത് നാൾ വരെയുള്ള സകല മനുഷ്യർക്കും പഠിക്കാനുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന അത്യുജ്വലമായ ഒരു ജീവിത പ്രകാശത്തിന്റെ അവതരണമാണ്, പ്രകാശനത്തിന്റെ അവതരണമാണ് ഹജ്ജത്തുൽ വദാഇൽ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചത്.
ഭരണാധികാരികൾ മുതൽ സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ള ഏതെല്ലാം മനുഷ്യരുണ്ടോ ആ മനുഷ്യർ വരെ ഖിയാമത്ത് നാൾ വരെയുള്ള സകല മനുഷ്യർക്കും പഠിക്കാനുള്ള പാഠങ്ങൾ
അതിന്റെ ചില പ്രധാനപ്പെട്ട വശങ്ങളിലൂടെ മാത്രം കടന്നു പോവുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം അറബികൾ തങ്ങളുടെ അഭിമാനത്തെ ഉയർത്തിപ്പിടിക്കുകയും കുടുംബമഹിമയെ വിളിച്ചു പറയുകയും തങ്ങൾ എല്ലാവരെക്കാളും മുന്തിയവരാണെന്ന് പാവങ്ങളായ തൊലി കറുത്തുപോയ അതുപോലെ വ്യത്യസ്തങ്ങളായ വർണ്ണങ്ങളിലുള്ള മനുഷ്യരെ അടിമകളാക്കി വെക്കുകയും ചെയ്ത കാലത്താണ് അറഫയുടെ മണ്ണിൽ നിന്ന് ലോകത്തെ ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് പറയാവുന്ന പ്രഖ്യാപനമുണ്ടാകുന്നത്. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ നേതാവ് എന്താണ് സംസാരിച്ചത്? ഓരോ മുസ്ലിമും മനസ്സിലാക്കുക. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസംഗമാണ്. ഓ പ്രിയപ്പെട്ട മനുഷ്യരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഭാഷണം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ആരാണെന്നറിയുമോ? നിങ്ങളുടെ സൃഷ്ടാവ് ആരാണെന്നറിയുമോ? ഇന്ന റബ്ബക്കും വാഹിദ് വ ഇന്ന അബാക്കും വാഹിദ്. നിങ്ങളുടെ വാപ്പയൊന്നാണ്, നിങ്ങളുടെ സൃഷ്ടാവൊന്നാണ്, നിങ്ങളൊരു പിതാവിൽ നിന്നുള്ളവരാണ് എന്ന വലിയ പ്രഖ്യാപനം അവതരിപ്പിക്കുകയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉക്കാൽ ചന്തയിൽ, അടിമച്ചന്തകളിൽ ചങ്ങലക്കിട്ടുകൊണ്ടുവന്ന മനുഷ്യരെ തങ്ങളുടെ സഹജീവികളായി പോലും കാണാൻ കഴിയാത്ത കറുത്ത വർഗക്കാരായ മനുഷ്യരുടെ മനുഷ്യാവകാശങ്ങളെ മുഴുവനും തങ്ങളുടെ വീടുകളിൽ ജോലിക്കു നിന്ന മനുഷ്യരുടെ മനുഷ്യാവകാശങ്ങളെ ചോദ്യം ചെയ്ത ആളുകൾ, അവരെ മനുഷ്യന്റെ വില കൊടുക്കാത്ത ആളുകൾ, ആ ആളുകളെ ഒന്നിച്ചു കൂട്ടിയിട്ടാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന മനുഷ്യർ, വിവിധ വർണ്ണങ്ങളിലുള്ള മനുഷ്യർ എല്ലാവരെയും ചൂണ്ടിയിട്ടൊരു പ്രഖ്യാപനം, ഓ മനുഷ്യരെ, ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ വാപ്പയൊന്നാണ്, നിങ്ങളൊരു പിതാവിൽ നിന്നുള്ളവരാണെന്ന ഖുർആനിന്റെ സന്ദേശത്തെ അള്ളാഹുവിന്റെ റസൂൽ അവതരിപ്പിക്കുകയാണ്. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിലായേക്കാം, നിങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങളെക്കാൾ സാമ്പത്തികമായി പിന്നിലായേക്കാം, പലതരത്തിലുള്ള വേദനകൾ അനുഭവിച്ചേക്കാം. എപ്പോഴും നിങ്ങളുടെ കൽബിലുണ്ടാകണം നിങ്ങൾ ഒരു പിതാവിന്റെ മക്കളാണ്, നിങ്ങളൊരു പിതാവിൽ നിന്നുള്ള മനുഷ്യരാണ് എന്ന ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പോകാൻ പാടില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനം എത്ര മനോഹരമായിട്ടാണ്. എല്ലാവരും കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, എല്ലാം ആദമിൽ നിന്നാണ്, ആദമോ മണ്ണിൽ നിന്നാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം ആദമിൽ നിന്നാണ്. നീ ഏത് കുടുംബ മഹിമ പറഞ്ഞ് ഏതെല്ലാം തരത്തിലുള്ള വർഗങ്ങളുടെയും വർണ്ണങ്ങളുടെയും വൈജാത്യങ്ങളുടെയും മഹിമ പറഞ്ഞ് വിരാജിച്ചാലും നിന്റെ വല്യുപ്പ ആദമാണ്. ആ ആദം വന്നത് വെറും മണ്ണിൽ നിന്നാണ്. ആ വിചാരം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറബിയേക്കാൾ അനറബിക്കോ, അനറബിയേക്കാൾ അറബിക്കോ, ചുവന്നവനേക്കാൾ വെളുത്തവനോ, വെളുത്തവനേക്കാൾ ചുവന്നവനോ, കറുത്തവനോ ഒന്നും അവകാശങ്ങളിലോ ഏതെങ്കിലും തരത്തിലുള്ള ശ്രേഷ്ഠതകളിലോ വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാവരും തുല്യമാണ്. മനുഷ്യന്റെ നിറമോ വർണ്ണമോ വർഗമോ നോക്കിയിട്ടല്ല വേർതിരിക്കേണ്ടത്, അതിർത്തികൾ നോക്കിയിട്ടല്ല അവന്റെ മഹിമ നിശ്ചയിക്കേണ്ടത്. മഹിമ നിശ്ചയിക്കുന്ന ഒരേ ഒരു ഘടകമേ ലോകത്തുള്ളൂ, അത് തഖ്വല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള അങ്ങേയറ്റത്തെ ഭയഭക്തിയാണ്. ആ തഖ്വയിൽ അധിഷ്ഠിതമായവരാരാണോ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അല്ലാഹുവിന്റെ മുമ്പിൽ നിങ്ങളുടെ വർഗമല്ല, വർണ്ണമല്ല, വൈജാത്യങ്ങളല്ല, നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങളല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ തഖ്വയുണ്ടോ നിങ്ങളാണ് പരിഗണിക്കപ്പെടുക എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പക്ഷേ ലോകം കേട്ട ഏറ്റവും അത്യുജ്വലമായ പ്രഖ്യാപനമാണത്. അവിടെയുണ്ടായിരുന്ന ഏതെല്ലാം തരത്തിൽ തങ്ങളുടെ മഹിമ വിളിച്ചു പറയാമോ ആ തരത്തിലൊക്കെ മഹിമ വിളിച്ചു പറഞ്ഞ മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് മനുഷ്യനാരാണെന്ന്, അവന്റെ വേരെവിടെയാണെന്ന്, അവന്റെ പിതാവാരാണെന്ന് പ്രഖ്യാപിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി. ലോകത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളിൽ ഉന്നതമായത് 1948 ഐക്യരാഷ്ട്രസഭ നടത്തിയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. നിങ്ങൾ നോക്കൂ, ലോകത്തെ എല്ലാ സ്ഥലത്തേക്കും ആ പ്രഖ്യാപനങ്ങൾ എവിടെയാണ് പുലർന്നു കാണുന്നത്? എവിടെയാണ് നീതിയുള്ളത്? എവിടെയാണ് ഈ ലോകത്ത് നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെയും നാം കാണുന്നതല്ലേ? ഗസയിലെ പാവങ്ങളായ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണവും കൊണ്ടുവന്ന ബോട്ട് പോലും തടയപ്പെടുന്നതിന്റെ വാർത്തകൾ നമ്മൾ പത്രമാധ്യമങ്ങളിൽ വായിക്കുന്നതല്ലേ? അവിടെയാണ് മനുഷ്യരെ നിങ്ങളൊന്നാണ്, നിങ്ങളുടെ പിതാവൊന്നാണ്, നിങ്ങൾ ആദമിൽ നിന്നാണ്, ആദമ മണ്ണിൽ നിന്നാണ്. ആ ചിന്ത ഹൃദയത്തിലുണ്ടാകണമെന്ന എളിമയുടെ വിചാരത്തെ പഠിപ്പിക്കുന്നു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളുടെ സംസാരമാണ് വത്തഖുല്ലാഹ വത്തഖുൻ നിസാ വസ്തൗസൂ ബിന്നിസാഇ ഖൈറാ. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്ത്രീ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ഉപയോഗിക്കാൻ മാത്രമുള്ള ഉടയാടകൾ ചുറ്റി തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ചാടാനുള്ളവരാണ് എന്ന് വിചാരിച്ചിരുന്നവരുടെ നടുവിലാണ്, പെൺകുഞ്ഞിനെ കുഴിച്ചു മൂടിയവരുടെ നടുവിലാണ് പ്രഖ്യാപനം നടത്തുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കൂ. അവർ നിങ്ങൾക്ക് കീഴ്പ്പെട്ടു കിട്ടിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലിമത്ത് കൊണ്ടാണ്. അവര് നിങ്ങൾക്ക് അമാനത്താണ്. സ്ത്രീകളുടെ കാര്യം ശ്രദ്ധിക്കൂ എന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴാണ്? 6-ാം നൂറ്റാണ്ടിന്റെ പ്രഖ്യാപനമാണ്. 10 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് ലോകത്ത് പെണ്ണിന് അനന്തരാവകാശമുണ്ടോ ഇല്ലയോ എന്ന് ആധുനിക ലോകം ചർച്ച ചെയ്തതെങ്കിൽ നമ്മുടെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫാത്തിന്റെ മലമടക്കുകളെ സാക്ഷിയാക്കി പ്രഖ്യാപിച്ച പ്രഖ്യാപനമാണ്. സ്ത്രീകളോട് നീതി ചെയ്തില്ലെങ്കിൽ, കരുണ ചെയ്തില്ലെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമെന്ന വിചാരം, അവർക്ക് അനന്തരാവകാശമുണ്ടെന്ന പ്രഖ്യാപനം. ലോക ചരിത്രത്തിലെ അതുല്യമായ പ്രഖ്യാപനം നടത്തിയ നേതാവ് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തുടങ്ങിയിട്ട് വിവിധ റെസ്പോൺസിബിലിറ്റികളെ, മനുഷ്യന്റെ ഡിഗ്നിറ്റിയെ, ഹ്യൂമാനിറ്റിയെ, ലോകം കണ്ട അതുല്യമായ മൂല്യങ്ങൾ മുഴുവനും അടങ്ങുന്ന പ്രഭാഷണം. നിങ്ങൾ പലിശ വാങ്ങല്ല, അധർമ്മം പ്രവർത്തിക്കല്ല, മുഅ്മിനീങ്ങളെ നിങ്ങൾ സഹോദരങ്ങളാണെന്ന വിചാരം വിട്ടുകളയല്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് ഏതൊരു മനുഷ്യനും ഖിയാമം നാൾ വരെ വഴിയും വെളിച്ചവുമാവുന്ന പ്രഭാഷണമാണ് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചത്. അതും കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ ഈ മനുഷ്യന്റെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ ലോകം പറഞ്ഞു തുടങ്ങിയത്. മുഅ്മിനീങ്ങളെ, നമ്മൾ ആ പ്രസംഗത്തെക്കുറിച്ച് പഠിക്കുക. ഹബീബായ നബി തങ്ങൾ നമ്മളോട് പറഞ്ഞതെന്താണെന്ന് നാം അറിയുകയും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു ഖൈറിലാക്കി നൽകുമാറാകട്ടെ. ഈ നല്ല വിചാരങ്ങളെയാണ് സ്ത്രീകളോട് കരുണ ചെയ്യണമെന്ന്, അവരുടെ വിഷയത്തിൽ അള്ളാഹു നിങ്ങളെ ചോദ്യം ചെയ്യുമെന്ന്, അവർ നിങ്ങൾക്ക് ലഭിച്ച അമാനത്തുകളാണെന്ന്, അവർ നിങ്ങൾക്ക് ഹലാലായി ലഭിച്ചത് അള്ളാഹുവിന്റെ കലിമത്തിലാണെന്ന്, അത്യുജ്വലമായ ഈ സമത്വത്തിന്റെ ദർശനങ്ങളെയാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. അതാണ് മദ്രസകളിലൂടെ നാം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അറഫായുടെ മലമടക്കുകളിൽ കേറ്റ ഹ്യൂമാനിറ്റിയുടെ, അതുപോലെ മനുഷ്യന്റെ ഡിഗ്നിറ്റിയുടെ, അതുപോലെ റെസ്പോൺസിബിലിറ്റിയുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ലോകം കേട്ട അതുല്യമായ വചനങ്ങളാണ്. സ്ത്രീകളോട് കാണിക്കേണ്ട ഇടപാടുകളിൽ ഉണ്ടാകേണ്ട സൂക്ഷ്മതയെക്കുറിച്ചുള്ള വർത്തമാനങ്ങളാണ്. ഇതാണ് നമ്മൾ മദ്രസകളിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആ ധാർമ്മികമായ വിദ്യാഭ്യാസം ലഭിക്കുന്ന മദ്രസകൾ അതിവിടെ നിലനിൽക്കണം, എന്നാലേ മൊറാലിറ്റി ഉണ്ടാവുകയുള്ളൂ. അതിവിടെ നിലനിന്നെങ്കിൽ മാത്രമേ മനുഷ്യന് ബോധവും കാര്യവും കൃത്യമായി വേർതിരിച്ചു നൽകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇന്ന് മദ്രസ വിദ്യാഭ്യാസത്തിന്റെ സമയം കൂടി സ്കൂൾ വിദ്യാഭ്യാസം കവർന്നെടുക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്ന സമയമാണ്. സ്കൂൾ സമയമാറ്റം നമ്മളെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും. സാധാരണയിൽ നിന്ന് കുറച്ചുകൂടി സമയം അധികരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കാൻ പോകുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് മദ്രസ വിദ്യാർത്ഥികളാണ്. അവർക്ക് ലഭിക്കുന്ന മൊറാലിറ്റിയിൽ ഊന്നിയ, ധാർമ്മികതയിൽ ഊന്നിയ വിദ്യാഭ്യാസം ലഭിക്കാതെ വരിക എന്നുള്ളത് അടുത്തൊരു തലമുറയെ ധാർമ്മികതയിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളയുന്നതിലേക്ക്, ധാർമ്മികതയിൽ നിന്ന് തള്ളിവിട്ട് അധാർമികത പ്രചരിക്കുന്നതിലേക്ക് കാരണമാകുന്ന അപകടകരമായ നീക്കമാണ്. അതുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസത്തിന്റെ ടൈം, മദ്രസ വിദ്യാഭ്യാസത്തിന്റെ സമയം, അതിനെ പരിഗണിച്ചുകൊണ്ട് വേണം സ്കൂൾ സമയമാറ്റം ഇവിടെ കൊണ്ടുവരാൻ. സ്കൂളിൽ എന്തിനാണ് സമയമാറ്റം വരുന്നത്? ആലോചിച്ചു നോക്കൂ, എത്ര മണിക്കൂറാണ് സ്കൂളിൽ പോകുന്ന ഒരു വിദ്യാർത്ഥി അവിടെ ചെലവഴിക്കുന്നത്? എത്ര മണിക്കൂർ ഓരോ ദിവസവും നമ്മുടെ മക്കൾ അവിടെ ചെലവഴിക്കുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ കേരള സംസ്ഥാനത്തെ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ പകുതിയിലധികം പിന്നെയും ട്യൂഷന് പോകുന്ന കുട്ടികളല്ലേ? എന്തുകൊണ്ടാണ്? ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം അവിടെ നിന്ന് ലഭിക്കാത്തത് കൊണ്ടാണ്. പത്താം ക്ലാസ്സുകാരൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് A+ വാങ്ങിയാൽ പോലും മലയാളം അറിയാത്ത, ഇംഗ്ലീഷ് അറിയാത്ത സാഹചര്യം നിലനിൽക്കുമ്പോൾ സമയമാറ്റമല്ല വേണ്ടത്, ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം കിട്ടിയ സമയത്ത് കുട്ടികൾക്ക് കൊടുക്കാനാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിക്കേണ്ടത്. അവർക്ക് ലഭിക്കുന്ന സമയത്ത് ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം കൊടുക്കൂ. അപ്പോഴല്ലേ 10ാം ക്ലാസ് കഴിഞ്ഞവന് മലയാളം അറിയില്ല, ഇംഗ്ലീഷ് എഴുതാൻ അറിയില്ല. ഈ സമയം വീണ്ടും വീണ്ടും കൂട്ടിയാൽ ലോകത്ത് ഏറ്റവും അധികം സമയം സ്കൂളിൽ ചെലവഴിക്കുന്ന കുട്ടികളായി നമ്മുടെ മക്കൾ മാറിപ്പോകും. അത് അപകടകരമല്ലേ? നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ എത്രയുണ്ട് പുറത്ത്. ആ കുഞ്ഞുങ്ങളെ തടവിലിടാതെ അവരുടെ സമയങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തി നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം കൊടുക്കുക. അവർ സ്കൂളിലേക്ക് എത്തുന്ന സമയം അവർക്ക് പഠിപ്പിക്കുന്നത് മൂല്യമുള്ളതാക്കുക. ഇത് പാഠപുസ്തകങ്ങളിലൂടെ ഏതൊക്കെയോ മനുഷ്യരുടെ തലമണ്ടയിൽ ഉദിച്ച മണ്ടൻ ആശയങ്ങളും വരട്ട് തീരുമാനങ്ങളും കുട്ടികളെ പഠിപ്പിക്കുകയാണ്. 9ാം ക്ലാസ്സുകാരനായ കുട്ടിക്ക് ക്ലാസ്സിൽ നിന്ന് കിട്ടുന്നത് അവനുമായി ഒരു ബന്ധവുമില്ലാത്ത ചില പാഠങ്ങളാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് കടന്നു പോവുകയല്ല. ജെൻഡർ ന്യൂട്രാലിറ്റി, ജെൻഡർ ഇക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടെ മനസ്സിൽ ഏതൊക്കെയോ മോശപ്പെട്ട മലീമസമായ വിചാരങ്ങളെ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്തത്തിന് വില കൽപ്പിച്ചുകൊണ്ട് അവരെ പഠിപ്പിക്കുന്ന നേരത്ത് മൂല്യമുള്ള വിദ്യാഭ്യാസം പഠിപ്പിക്കൂ. ആരുടെയെങ്കിലുമൊക്കെ തലയിൽ ഉദിച്ചു വന്ന ഇത്തരം വരട്ട് തത്വശാസ്ത്രങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് അവർക്കാവശ്യമുള്ളവരാക്കി മാറ്റൂ. ലോകത്തെത്ര രാജ്യങ്ങളിൽ സ്കൂൾ നടക്കുന്നുണ്ട്. ഫിൻലൻഡ് പോലെയുള്ള, നമ്മളങ്ങനെയാണല്ലോ മാതൃകകൾ സ്വീകരിക്കുക. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് നോക്കൂ, ഫിൻലൻഡിലേക്ക് നോക്കൂ, അതുപോലെ വിവിധങ്ങളായ ഇടങ്ങളിലേക്ക് നോക്കൂ. അവരുടെ സ്കൂൾ ടൈം വളരെ കുറവാണ്. പക്ഷേ അവരുടെ വിദ്യാർത്ഥികൾക്ക് അവർ കൊടുക്കുന്ന വിദ്യാഭ്യാസം അതിന് നല്ല ക്വാളിറ്റിയുണ്ട്. അവരെ സാമൂഹിക ഉത്തരവാദിത്തമുള്ളവരായി ചിട്ടപ്പെടുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളിന്റെ സമയം വലിച്ചു നീട്ടി മഗ്‌രിബ് വരെയാക്കിയാലും ക്വാളിറ്റി ഇല്ലാത്ത വിദ്യാഭ്യാസമാണ് നൽകുന്നതെങ്കിൽ അതുകൊണ്ടൊരു കുഞ്ഞിനും ഗുണം ചെയ്യുകയില്ല. അതുകൊണ്ട് കൃത്യമായ ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം ആ സമയക്രമത്തിന്റെ ഉള്ളിൽ നൽകിക്കൊണ്ട് വിശ്വാസികളായ മുസ്ലിമീങ്ങളുടെ മദ്രസ പഠനത്തെ ബാധിക്കാത്തവണ്ണം അത് കൃത്യമായി ചിട്ടപ്പെടുത്തണമെന്നാണ് നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടൊക്കെയും ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മദ്രസ സംവിധാനങ്ങൾ അത് നിലനിൽക്കുക തന്നെ വേണം. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ മക്കൾക്ക് മതം പഠിക്കാനും അറിയാനും ഒക്കെയുള്ള തൗഫീഖ് അല്ലാഹു റബ്ബുൽ ആലമീൻ നിലനിർത്തി നൽകുമാറാകട്ടെ. നമ്മുടെ രാജ്യം ഒരു വലിയ വിമാന ദുരന്തത്തിന് സാക്ഷിയായ സമയമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന ദുരന്തം നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടു. അള്ളാഹു അതിന്റെ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ കുടുംബങ്ങൾക്ക് സമാധാനം നൽകുമാറാകട്ടെ. അത്തരം ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മയും കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കേരള തീരത്ത് കണ്ടെയ്നറുകൾ മറിഞ്ഞ് തുടർച്ചയായി അപകടങ്ങൾ കേൾക്കുന്നു. കോവിഡ് കേസുകൾ കൂടുതലായി നമ്മുടെ സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സമയത്ത് വിശ്വാസികളായ നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ പ്രാർത്ഥിക്കുക, കൂടുതൽ ദുആ ചെയ്യുക, അള്ളാഹുവിലേക്ക് അടുക്കുക. പടച്ചവനോട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ഇത്തരം അപകടങ്ങളെ തൊട്ട് കാവൽ ചോദിക്കുക. കാവലിനായി നമ്മുടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപകടങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ തീരപ്രദേശങ്ങളിൽ നിരന്തരമുണ്ടാകുന്ന അപകടങ്ങൾ അള്ളാഹു അതിനെ തൊട്ടും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിനെ തുടർന്നുണ്ടാകുന്ന പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ വരുമ്പോൾ ഈമാൻ ഉറച്ച് അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്ന കാവലിന്റെ ദിക്റുകളെ നാം ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഞാൻ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. അറഫയിലെ തിങ്ങി നിറഞ്ഞ ജനസമൂഹത്തോട് ഹബീബായ നബി തങ്ങൾ പ്രസംഗിച്ചു. അവസാനം നിർത്തിവെച്ചത് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അവിടുത്തെ ഖസ്വാഇന്റെ പുറത്തിരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ ദീൻ ഇതാ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ ദീൻ ഇതാ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു, നിങ്ങളതിന് സാക്ഷിയാണോ, ഞങ്ങളതിന് സാക്ഷിയാണ് എന്ന് പറഞ്ഞ് സ്വഹാബത്തടങ്കലും തക്ബീർ ചൊല്ലുകയാണ്. സ്വഹാബത്തടങ്കലും തക്ബീർ ചൊല്ലുമ്പോൾ അവരുടെ ഇടയിൽ ഇരുന്നു കൊണ്ട് ഒരു മനുഷ്യൻ കരയുകയാണ്. സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, സിദ്ദീഖെ, എന്തിനാണ് കരയുന്നത്? ദീന് പൂർത്തീകരിച്ച സന്തോഷത്തിൽ എല്ലാവരും ഇങ്ങനെ വല്ലാതെ ആഹ്ലാദപ്പെടുന്ന നേരത്ത്, തക്ബീർ ചൊല്ലുന്ന നേരത്ത്, എല്ലാവരും ആനന്ദത്തിൽ ആറാടുന്ന നേരത്ത് സിദ്ദീഖ് കരയുകയാണോ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മുഖമുയർത്തിയിട്ട് ചോദിച്ചു, ഉമറേ, ദീന് പൂർത്തിയായാൽ പിന്നെ നബി എന്തിനാണ്? ദീന് പൂർത്തിയായെങ്കിൽ പിന്നെ റസൂൽ എന്തിനാണ്? ഈ കേട്ട പ്രഖ്യാപനം ദീൻ പൂർത്തിയായി എന്നത് മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ തൊട്ട് വിട പറയാൻ പോകുന്നു എന്ന പ്രഖ്യാപനമാണ്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു. അറഫയുടെ മണ്ണിലെത്തിയ സ്വഹാബത്ത് ആ വാക്കു കേട്ടിട്ട് സിദ്ദീഖ് തങ്ങളുടെ ചാരയിരുന്ന് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ഞാൻ അത്ര ആലോചിച്ചില്ല. ദീന് പൂർത്തിയായാൽ റസൂൽ എന്തിനാണ്? അള്ളാഹുവിൻ്റെ ഹബീബ് മടങ്ങാൻ പോവാണല്ലേ. ആ വാർത്ത കേട്ടവർ കരഞ്ഞു. അള്ളാഹു അവരുടെ മഹബത്തും ഈമാനുമൊക്കെ നമുക്കും നൽകി അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. അവരുടെ മഹബത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ കൽബിൽ ഈമാൻ വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. നമ്മുടെ